ഈ ഒരു വീഡിയോ ഞാൻ കല്യാണം കഴിഞ്ഞ് പുതുമോടി മാറാത്ത പെൺകുട്ടികൾക്ക് സമർപ്പിക്കുന്നു കേട്ടോ. എന്നോട് ഒരുപാട് കുട്ടികൾ സംസാരിക്കാറുണ്ട്. കല്യാണം കഴിഞ്ഞ് പാതി വഴിയിൽ ഇട്ടേച്ച് പോയവർ, തേച്ചിട്ട് പോയവർ, ഡൈവോഴ്സ് ചെയ്തവർ, കല്യാണം ഇഷ്ടമില്ലാതെ കല്യാണം കഴിച്ചവർ, ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ പറഞ്ഞ് ചെക്കന്മാരെ ഭർത്താക്കന്മാരെ ഇട്ടേച്ച് പോകുന്ന പെൺകുട്ടികളെ കഥയാണ് കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. ആൺകുട്ടികളെക്കാളും സംസാരിക്കാറുള്ളത് പെൺകുട്ടികളാണ്. ഇവർ പോയിട്ട് ഒന്നും രണ്ടും വർഷമായിട്ട് പോലും അവർക്ക് ആ ഒരു ദുഃഖത്തിൽ നിന്ന്, ആ ഒരു വേദനയിൽ നിന്ന് ഇവർക്ക് പുറത്ത് കടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവർക്ക് അടുത്തൊരു കുടുംബജീവിതത്തിലേക്ക് പോകാൻ ഇവർക്ക് പേടിയും ഭയവും, ഇപ്പോൾ നടന്നതുപോലെ ഇനിയും നടക്കുമോ എന്നുള്ള സങ്കടമാണ്. മനസ്സിലായോ? ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യുന്ന പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹമില്ലെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ കല്യാണം കഴിക്കാതിരിക്കുക. കല്യാണം കഴിച്ചതിന് ശേഷം നിങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരു പങ്കാളിയെ നിങ്ങൾക്ക് കിട്ടിയിട്ട് പോലും അത് മനസ്സിലാക്കാതെ വേറൊരു ജീവിതത്തിലേക്ക് പോകുന്ന നിങ്ങളോടൊക്കെ എന്ത് പറഞ്ഞിട്ട് കാര്യം? സത്യത്തിൽ ആൺകുട്ടികളെ കുറിച്ച് ആലോചിക്കുമ്പോൾ വളരെ വിഷമം തോന്നും കേട്ടോ. അവരെ ഓരോരോ വാക്കുകളും എൻ്റെ മനസ്സിനുള്ളിലേക്ക് തറച്ച് കയറാറുണ്ട്. അതും കുഞ്ഞു കുഞ്ഞു മക്കൾ, ജീവിതത്തിൽ സന്തോഷങ്ങൾ അനുഭവിക്കേണ്ട സമയത്ത് ദുഃഖങ്ങൾ മാത്രം കൂട്ടുള്ള ഒരുപാട് മക്കൾ. പടച്ചവൻ അവർക്കെല്ലാവർക്കും മനസ്സിന് ധൈര്യം കൊടുക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവർക്കൊരുപാട് സന്തോഷങ്ങൾ ജീവിതത്തിലുണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പറ്റിച്ചു പോയവരെ നിങ്ങൾക്ക് ഒരിക്കലും സമാധാനവും സന്തോഷവും ഉണ്ടാവുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങൾക്ക് ഇഷ്ടംപോലെ സ്നേഹവും ബഹുമാനവും സ്ഥാനവും എല്ലാം തന്നിട്ടും അതെല്ലാം തട്ടിത്തെറിപ്പിച്ച് വേറൊരു ജീവിതത്തിലേക്ക് പോകുന്ന നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു സമാധാനവും ഒരു സന്തോഷവും ഉണ്ടാവുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. അതൊരിക്കലും നിങ്ങൾക്ക് ഉണ്ടാവില്ലെന്ന് ഞാൻ അടിവരയിട്ട് പറയും. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു പങ്കാളി നിങ്ങളെ കൂടെ ഉണ്ടായിട്ട് പോവുകയാണെങ്കിൽ, ഇപ്പുറത്ത് ഇവരിത്രയും സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ, ഇത്രയും കാലങ്ങളായിട്ട് ഇവർക്ക് വേറൊരു പങ്കാളിയെ കൂടെ കൂട്ടാൻ കഴിയുന്നില്ലെങ്കിൽ ഇവർ നിങ്ങളെ എത്ര സ്നേഹിച്ചിട്ടുണ്ടാവും അല്ലേ? ഈ സ്നേഹമൊക്കെ മനസ്സിലാക്കാതെ വേറെ ഒരു ലോകത്തേക്ക് പോകുന്ന നിങ്ങൾ ഒരിക്കൽ ഇവരുടെ വേദന എന്താണെന്ന് തിരിച്ചറിയുക തന്നെ ചെയ്യും.